PR-ന് എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
ഇത് ജനങ്ങളുടെ വിജയമാണ്, അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടില്ല.
PR-ന് എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം.
വെറുതെ പറഞ്ഞുണ്ടാക്കുക സത്യം.
1 ലക്ഷം.
ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്.
കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് പോകുന്നതിന് മുമ്പ്.
1 ലക്ഷം കൊടുത്തു, പോയിട്ട് ബാക്കി കൊടുക്കണം.
ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ്. 16 ലക്ഷം, ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
ഈ ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ചു വാങ്ങണം.
PR ഉണ്ട്, അതിനിപ്പോ എനിക്ക് പറയുന്ന ഒരു പ്രശ്നമില്ല.
പെയ്ഡ് PR വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല.
PR ഉണ്ട്, 1 ലക്ഷം.
ഇത് ചുമ്മാ ഞാൻ, അതായത് ഇവള് പറഞ്ഞ
ഇതിപ്പോ നമ്മൾ ആര് പറയുന്നത് വിശ്വസിക്കും? ഇത് അനുമോൾ പറയുന്നത് വിശ്വസിക്കണോ, അനുമോളുടെ PR Vinu പറയുന്നത് വിശ്വസിക്കണോ, അതോ ഇനി അനുമോളുടെ വീട്ടുകാർ പറയുന്നത് വിശ്വസിക്കണോ? ഇത് ആകെപ്പാടെ കൺഫ്യൂഷൻ ആവുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം ഇവർ മൂന്ന് കൂട്ടരും പറയുന്നത് മൂന്ന് തരം. ഇത് ഒന്നിനും ഒരു തരത്തിലും എന്താ പറയുക ഒരു ബന്ധമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളല്ലേ ഇവർ പറയുന്നത്. അല്ലെങ്കിൽ പഠിച്ചു വെച്ച മാതിരി ഒരേപോലെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത് വിശ്വസിക്കാമായിരുന്നു. ഇതിപ്പോ അനുമോളൊന്ന് പറയുന്നു, അതോടൊപ്പം തന്നെ വിനു വേറൊന്ന് പറയുന്നു, വീട്ടുകാർ മറ്റൊന്ന് പറയുന്നു. ഓ, തല പെരുക്കുന്നു യഥാർത്ഥം പറഞ്ഞാൽ. അനുമോളുടെ ഏഷ്യാനെറ്റിലെ ഇന്റർവ്യൂ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു അനുമോൾ എയറിലാണെന്നാണ് തോന്നുന്നത്. കാരണം അതിൻ്റെ അകത്ത് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെ പൊട്ടത്തരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഇനി അങ്ങോട്ട് ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറം ഇനി എയറിൽ കയറാനായിട്ടുള്ള സാധ്യതകൾ വളരെ നല്ല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ടും കൊടുക്കുന്നതായിരിക്കും നല്ലത്. നേരത്തെ കൂട്ടി സ്ക്രിപ്റ്റൊക്കെ പഠിച്ച് വെച്ചിട്ട് പോയി കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പം കാണത്തില്ല. അതല്ല സ്പോട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടുപോയെന്ന് വരും, പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ PR പൈസ ലക്ഷങ്ങൾ 16, 15, പിന്നെ 1 50,000, 11,000, ഒന്നും കൊടുത്തില്ല. എന്തോന്നടി ഇതൊക്കെ? ഇത് കുറച്ചെങ്കിലും വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഓക്കെ, ഇത് കുറച്ച് വിശ്വസനീയമായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞ് ആശ്വസിക്കാം. ഇത് എവിടെയും എത്താത്ത എന്താ പറയുക ഒരു തരം ഒരു എന്താ പറയുക വട്ടുപിടിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. അനുമോള് തന്നെ എന്തോന്നടി പറയുന്നത്? ഒരു പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്ന് പറയുന്നത്. കാരണം ആദ്യം പറയുന്നു ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ ഒരു വീഡിയോ കൂടെ കേൾപ്പിക്കാം, എന്നിട്ട് ഞാൻ വിശദമായിട്ട് സംസാരിക്കാം.
എന്താണ് PR? എന്താണ് അനുമോൾ? അങ്ങനെ പൈസ എല്ലാം കൊടുത്തോ?
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല.
എന്തരടെ നമ്മുടെ സാക്ഷാൽ ലാലേട്ടനെ പോലും പറ്റിച്ചിരിക്കുന്നു അനുമോൾ എന്നത് പറയാതിരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ലാലേട്ടൻ തന്നെ ചോദിക്കുന്നു, അനുമോൾ വലതും കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടില്ല. എന്നിട്ട് നേരെ ഏഷ്യാനെറ്റ് ഇന്റർവ്യൂ വന്നിരുന്നിട്ട് 1 ലക്ഷം രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളി. യഥാർത്ഥത്തിൽ എത്ര രൂപയാണ് കൊടുത്തിട്ടുള്ളത്? 16 ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞപ്പോഴത്തേക്ക് 16 ഞാൻ പറഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്, 15 കണ്ടോ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള തരത്തിലായി. പിന്നെ പറയുന്നു 1 ലക്ഷം കൊടുത്തു. എന്നിട്ട് പിന്നെ പറയുന്നു ഞാൻ 50,000 കൊടുത്തത്, 50,000 ഇനി ചെന്നിട്ടാണ് കൊടുക്കാനുള്ളതെന്ന് പറയുന്നു. ഇതേസമയം PR Vinu പറയുന്നു അത് അവൾ കള്ളം പറഞ്ഞതാണ് കേട്ടോ എന്ന്, എനിക്ക് ആകെപ്പാടെ കിട്ടിയത് എത്ര 11,000 സംതിങ് ഞാൻ കണ്ടാണ് കിട്ടിയത് എന്നൊക്കെ.
എന്തിനടെ ഇത്? ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അനുമോൾ ആ പറഞ്ഞതും ചെയ്തതും അവിടെ കാട്ടിക്കൂട്ടിയതും എല്ലാം തന്നെ പക്കാ ഫേക്കാണ് എന്നുള്ളത്. എന്തായാലും വല്ലാതെ ചെയ്ത്തായി പോയി, പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇപ്പൊ വിജയിച്ചും പോയി, കപ്പ് കിട്ടിയും പോയി, ഏറിൽ കയറിയും പോയി, എന്നാൽ ഇനി പിടിച്ചു നിൽക്കുകയും വേണം. ഇനിയിപ്പോ ഇന്റർവ്യൂകളിൽ എന്തൊക്കെ പറയണം എന്നൊക്കെയുള്ള ആകെപ്പാടെ കൺഫ്യൂഷനിലായിരിക്കും മിക്കവാറും അനുമോൾ. സത്യസന്ധമായിട്ടൊരു കാര്യം പറയാലോ, ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ ചൊവ്വേ സംസാരിച്ച് നിൽക്കാൻ അറിയത്തില്ലെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്ന ഒരു കാര്യം. നന്നായിട്ട് സംസാരിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഇമാതിരി അബദ്ധങ്ങൾ പറ്റി പുറത്ത് ഇതുപോലുള്ള നെക്കും ട്രോളും അല്ലെങ്കിൽ എയർ കയറുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളായി മാറത്തില്ല, പ്രത്യേകിച്ച് PR വിഷയത്തിൽ. കാരണം ഈ PR വിഷയം ഇത്രത്തോളം ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കുഴപ്പമായി മാറാൻ കാരണം അനുമോൾ എന്ന് പറയുന്ന ഒറ്റ കണ്ടസ്റ്റൻ്റാണ് അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് പറയേണ്ടത്. കാരണം ഈ പുള്ളിക്കാരത്തി അവിടെ PR വിഷയം അവിടെ ഓടി നടന്ന് എല്ലായിടത്തും പറഞ്ഞ രീതിയിലോട്ടാണ് കാര്യങ്ങൾ മാറിയത്. അപ്പോൾ ഈ വിഷയം ആ പുള്ളിക്കാരത്തിയോടെ ചർച്ച ചെയ്യാതിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പുറത്തേ വരത്തില്ല, വിനുവിൻ്റെ പേരേ പുറത്ത് വരത്തില്ലായിരുന്നു. ഇത് അവിടെ ഉള്ള മിക്ക കണ്ടസ്റ്റൻസിനും ഈ പറയുന്ന രീതിയിൽ ചെറുതും വലുതുമായിട്ടൊക്കെ PR ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നു. അപ്പൊ അവരാരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ അവിടെ? PRന്റെ വിഷയമേ പറയുന്നില്ല, ഉണ്ടെങ്കിൽ തന്നെയും പറയുന്നില്ല, ഇല്ലാത്തവരും കാണും, പക്ഷെ ഉള്ളവരത് പറയുന്നില്ല. പക്ഷെ ഈ അനുമോൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ട് നടന്നത് അവിടെ? എനിക്ക് PR ഉണ്ട്, അത് തന്നെയല്ലേ പുറത്ത് ഇത്രത്തോളം വിഷയമായത്. എന്നിട്ട് പിന്നെ PR ഉണ്ട് എന്ന് പറഞ്ഞിട്ട് PR ഇല്ല എന്ന് പറയുന്നു, പിന്നെ പൈസ ഇത്ര കൊടുത്തെന്ന് പറയുന്നത് അത് പിന്നെ ഇത്ര കൊടുത്തില്ല എന്ന് പറയുന്നു, പിന്നെ ഇത്ര കൊടുത്തെന്ന് പറയുന്നു. അപ്പോൾ അതിൽ തന്നെ പക്ക ഫേക്ക് കള്ളത്തരമല്ലേ ആ പറയുന്നത് അത്രയും തന്നെ. ഇതൊക്കെയല്ലേ ശരിക്കും പറഞ്ഞാൽ എയറിൽ പോകാനായിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ശുദ്ധ കള്ളത്തരമാണ് വിളിച്ച് പറയുന്നത് എന്ന തരത്തിൽ പുറത്ത് ഇത്രത്തോളം പ്രശ്നമായി മാറിയത്. പിന്നെ അടുക്കളയിൽ ആഹാരം ഉണ്ടാക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു, അവസാനം അതും പൊക്കി. ആഹാരം നല്ല വെടുപ്പിനുണ്ടാക്കാൻ അറിയാവുന്ന അനുമോളുടെ വായിൽ നിന്ന് തന്നെ ഒരു MG ശ്രീകുമാറിൻ്റെ ഒരു ഷോയിൽ വന്നിരുന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യം, എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, എനിക്ക് അതുണ്ടാക്കാൻ അറിയാം, എനിക്ക് ഇതുണ്ടാക്കാൻ അറിയാം, നല്ല വൃത്തിക്ക് ഉണ്ടാക്കാൻ അറിയാം. ബിഗ് ബോസിൽ ചെന്നിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, ഞാൻ ഇവിടെ വന്നിട്ടാണ് ഞാൻ എല്ലാം പഠിച്ചത് എന്നുള്ള കാര്യത്തിൽ വീട്ടുകാർ പോലും പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അവൾക്ക് ആ നേരെ ചൊവ്വേ ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്തോന്നടി ഇതൊക്കെ, ഇത് ആര് പറയുന്നത് വിശ്വസിക്കും? അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഇന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇത് തന്നെ നമ്മൾ ഇനി മുന്നോട്ട് പറയണം എന്നൊക്കെ ഓർത്തുകൊണ്ടൊക്കെ പറയണ്ടേ? ഇമാതിരി മണ്ടത്തരമൊക്കെ കാണിക്കാവോ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പുറത്ത് അമ്മാതിരി ട്രോൾ കിട്ടുമെന്നുള്ളതും അമ്മാതിരി രീതിയിൽ ഏറിപ്പോകും എന്നുള്ളതും നെക്കാവോ എന്നുള്ളതൊക്കെ ചിന്തിക്കണ്ടേ ഒന്ന്. കഷ്ടം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. സീസൺ 7-ന്റെ ഒരു വിന്നറിന്റെ ഒരു അവസ്ഥ അതിദയനീയകരമെന്ന് പറയേണ്ടി വരും.